ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Indian Railway Catering and Tourism Corporation ലിമിറ്റഡിലേക്ക് ഇതാ ജോലി അവസരം. ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ എന്നൊക്കെ നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. ഹോസ്പിറ്റാലിറ്റി മോണിറ്റേഴ്സ് വേക്കൻസിയിലേക്കാണ് ഒഴിവുള്ളത്. വെസ്റ്റ് സോണിലേക്കായിരിക്കും നിയമനം. കോൺട്രാക്ട് ബേസിലായിരിക്കും നിയമനം നടക്കുക. ഒരു എക്സാമും എഴുതാതെ നിങ്ങൾക്ക് ഇന്റർവ്യൂവിലൂടെ മാത്രം ഈ ഒരു ജോലി ലഭിക്കുന്നതായിരിക്കും. രണ്ട് വർഷത്തെ കോൺട്രാക്റ്റാണ് മിനിമം വരുന്നത്. വേണമെങ്കിൽ ഒരു വർഷം കൂടി നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. മുപ്പതിനായിരം രൂപയാണ് സാലറി വരുന്നത്. കൂടാതെ അലവൻസും ലഭിക്കുന്നതായിരിക്കും. ഇനി ക്വാളിഫിക്കേഷൻ നോക്കാം. Full time B S C in hospitality and hotel administration from a central or state institute of hotel management ആണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. ഈ ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിൽ ബി ബി എ അല്ലെങ്കിൽ M B A in culinary ആർട്സിലുള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. ഇതുമല്ലെങ്കിൽ M B A hotel management and tourism ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. പ്രായപരിധി വരുന്നത് ഇരുപത്തിയേഴ് വയസ്സാണ്. S S C, S T, O B C എന്നീ വിഭാഗത്തിന് അഞ്ച് മൂന്ന് വയസ്സിന്റെ പ്രായപരിധി ഉണ്ടാകുന്നതാണ്. ഓൾറെഡി പറഞ്ഞതുപോലെ എക്സാം ഇല്ലാത്തത് കൊണ്ട് ഡയറക്റ്റ് ഇന്റർവ്യൂ ആയിരിക്കും. എക്സാം സെന്ററുകൾ വരുന്നത് ഭോപ്പാലാണ്, മധ്യപ്രദേശ്. അവിടെ ഇന്റർവ്യൂ നടക്കുന്നത് പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ്. ഇനി മുംബൈയിൽ, മഹാരാഷ്ട്രയിലാണെങ്കിൽ ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിനും. വേറെ എവിടേക്കാണ് എക്സാം സെന്ററുകളൊന്നും ഏതൊക്കെയാണെന്ന് ഡേറ്റും അറിയാൻ ഞാനതിൻ്റെ നോട്ടിഫിക്കേഷൻ അയച്ചു തരുന്നതാണ്. ലിങ്ക് എന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള അപ്ഡേറ്റഡും ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക.